ഗുരുവായൂർ മാവിൻ ചുവടിൽ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി മാല കവർന്ന സംഭവത്തിലെ പ്രതിയെ പോലീസ് പിടികൂടി തെളിവെടുപ്പിന് കൊണ്ടുവന്നു. തമിഴ്നാട് ഈറോഡ് മാണിക്യപാളയം ഹൌസിംഗ് കോളനിയിൽ 38 വയസ്സുള്ള കാർത്തിക്കിനെയാണ് ഗുരുവായൂർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ മാസം 10-നാണ് കേസിനാസ്പദമായ സംഭവം. മാവിൻചുവടിലെ അമ്പാടി നഗറിൽ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വയോധികയുടെ 3 പവന്റെ സ്വർണമാലയാണ് കവർന്നത്. കൂടാതെ സമീപത്ത് പൂട്ടിക്കിടന്ന വീട്ടിലേക്ക് കയറി 2 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണക്കമ്മലും 500 രൂപയും ഇയാൾ മോഷ്ടിച്ചിരുന്നു. CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തമിഴ്നാട്ടിൽ നിന്നും ഗുരുവായൂർ പോലീസ് പിടികൂടിയത്. സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോയുടെ നിർദ്ദേശപ്രകാരം ഗുരുവായൂർ ACP TS സിനോജിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സ്ക്വാഡിന്റെ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ടെത്തിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇയാൾ മുൻപും മോഷണക്കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. SIമാരായ യു മഹേഷ്, നന്ദൻ കെ മാധവൻ, ASIമാരായ സുധീർ, വിപിൻ, SCPO Krishnaprasad, CPOമാരായ നിഖിൽ, ജോസ് പോൾ എന്നിവർ നേതൃത്വം നൽകി.